കൊല്ലങ്കോട് ഉപജില്ലാ എൽ പി കിഡ്ഡീസ് കായികമേള കൊച്ചുകുട്ടികളുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി.
യു പി വിഭാഗം ഇരുന്നൂറ് മീറ്റർ പെൺകുട്ടികളുടെ മത്സരമാണ് നടക്കുന്നത്. കുട്ടികൾ ട്രാക്ക് തെറ്റാതെ ഓടണം. ഇവിടെ ട്രാക്ക് നോക്കാൻ രണ്ട് ടീച്ചേഴ്സ് നിർത്തിയിട്ടുണ്ട്.
നാൽപ്പത്തിമൂന്നോളം ഇനങ്ങളിലായിരുന്നു മത്സരങ്ങൾ. എഴുപത്തിയഞ്ചോളം വിദ്യാലയങ്ങളിൽ നിന്നായി ആയിരത്തി ഇരുന്നൂറോളം കുട്ടികൾ പങ്കെടുത്തു. B S S higher secondary school ഗ്രൗണ്ടാണ് കായികമേളയ്ക്ക് വേദിയായത്. എ ഇ ഒ ഡി സൗന്ദര്യ പതാക ഉയർത്തിയതോടെയാണ് മേളയ്ക്ക് തുടക്കം കുറിച്ചത്. ഇരുന്നൂറ് മീറ്റർ പെൺകുട്ടികളുടെ റിലേ, ഹൈജമ്പ് തുടങ്ങിയ ഇനങ്ങളുമുണ്ടായിരുന്നു.
ടീം മാനേജർ ശ്രദ്ധിക്കുക. വന്നാലും നിങ്ങളുടെ അവസരം നഷ്ടപ്പെടുന്നതായിരിക്കും.
Programme committee secretary V Dani പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു.
ഇന്ന് എൽ പി കിഡീസ് വിഭാഗത്തിൽ പങ്കെടുക്കുന്ന ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊമ്പത് കുട്ടികൾ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. നാൽപ്പത്തി മൂന്ന് ഇനങ്ങൾ ഇന്നിവിടെ ഉണ്ട്. കാലത്ത് എട്ട് മുപ്പതിന് ആരംഭിച്ചു.
U T V news, Palakkad.